ആ തുറക്ക് തുറക്ക്.
ചൂട് വെള്ളമായിരിക്കും വരുന്നത്, ഫുള്ളും കൈ.
ഉം കൈ കഴുகு പാത്തു. ഉം കൈ കഴുகு. വാ കഴുகு, വാ കഴുகு. ഉം മുഖം കഴുகு, മുഖം കഴുகு. എന്റെ മോനെങ്ങനെ മുഖം കഴുകുന്നേ? ആ മുഖം. ഉം ഇനി കൈ കഴുகு, ഇവിടെ കഴുகு, ഇവിടെ കഴുகு, ഇവിടെ കാല് കഴുகு, കാല് കഴുகு, കാല് കഴുகு. ഉം ഉം ഇങ്ങനെ ഇങ്ങനെ അള്ളാ, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്. മാഷാ അല്ലാ. ഇന്ന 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 ഇവിടെ നോക്ക്. ആ അവിടെ ഇരുന്നോ. ഇങ്ങനെ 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 മമ്മി കാണിക്കുന്ന പോലെ കാണിക്ക്. ദേ മമ്മി നോക്കി, മമ്മി നോക്കി ചിരിച്ച്. ഓത് ഓത് ഓത്. അഊദു ബില്ലാഹി. ചിരിച്ച് ഇങ്ങോട്ട് നോക്കി പാത്തു, ഇങ്ങോട്ട് നോക്കി മമ്മി, മമ്മി നോക്കി പാത്തു, മോള് മമ്മി നോക്കി.
പാത്ത് ഖുർആൻ ഓതുവാണോ പാത്ത് മോള്? തുറക്ക് തുറക്ക്,
Open it up.
Open ചെയ്യ, ഓപ്പൺ.
Open it up.
ഓത് ഓത് ഓത്, അത് വായിക്ക് വായിക്ക്. എങ്ങനെ വായിക്കുന്നേ? അല്ലാ അല്ലാ അല്ലാന്ന് വായിക്ക് പാത്തു. ദേ ഇങ്ങനെ തുറന്നു വെച്ചിട്ട്. അയ്യോ അയ്യോ കീറില്ലേ, അയ്യോ എന്റെ പൊന്നേ മരിച്ചു പോ. ഇങ്ങനെ ദേ ഇത് കണ്ടോ, അല്ല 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 വായിക്ക്, ഇങ്ങനെ വായിക്ക്. വിരല് വെച്ച് വിരല് വെച്ച് പാത്തിന്റെ ദേ ഇങ്ങനെ അല്ല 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 അങ്ങനെ തൊട് തൊട്. ഒരു ഉമ്മ എടുക്ക്. അല്ലാ ഹായ് ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറ. ലാ ഇലാഹ ഇല്ലല്ലാ. എന്റെ പൊന്നെ ലാ ഇലാഹ ഇല്ലല്ലാ അല്ലാന്ന് പറഞ്ഞേ. അല്ലാഹ് പാവോ? എന്താ ആരെ പാത്തു? ആ വായിക്ക് വായിക്ക് വായിക്ക്.
പിടിക്ക് പിടിക്ക്, അങ്ങോട്ട് പോവാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ പോയില്ലേ? അയ്യോ. അല്ലാ അല്ലാ, എന്റെ പൊന്നെ, അവിടെ പോലെ ഇവിടെ വന്നിരിക്കേ, ഓടി വാ.
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇരിക്കവിടെ മുസല്ലേലിരിക്ക്.
മോളെ എവിടെ പോവാ? ഇവിടെ വന്നിരിക്ക്.
ഇവിടെ വന്ന് സുജൂദ് ചെയ്യ്. ഇവിടെ ഇവിടെ വന്നിരിക്ക്. ആ ആ
ദേ പപ്പ കാണിക്കുന്ന പോലെ ചെയ്യ് എന്റെ പൊന്നെ. എങ്ങനെ? ആ എണീറ്റ് നിക്ക്.
എന്നിട്ടേക്ക് എന്നിട്ട് ഇങ്ങനെ സുജൂദ് ചെയ്യ്, സുജൂദ് ചെയ്യ്.
ആ അതെ പപ്പ ചെയ്യുന്നുണ്ടോ?
ഉം.
ആ
സുജൂദ് ഇങ്ങനെ ഇങ്ങനെ കൈ.
പപ്പ കൈ കിട്ടുന്നുണ്ടോ? ആ അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ. കൈയ്യട്ട്.
ആ എന്നാ അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, താഴെ പോവല്ലേ. ആ ഉം.
Open.
ഉമ്മ. പറ പറ,
അയ്യോ പാവം.
എന്ത് പാവം? മോള് ഓതുന്നില്ലേ ഖുർആൻ?
അയാന അയ.
ഓത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഓത്, ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറ. പറ പൊന്നെ, ലാ ഇലാഹ ഇല്ലല്ലാന്ന് പൊന്നെ. അത് തുറന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ ഓത്.
മമ്മി.
ഇല്ല, മമ്മിക്ക് വേണം. മമ്മി ഓതിക്കൊണ്ടിരിക്കുവല്ലേ പാത്തു. എന്തിനാ എന്തിനാ പാത്തുന് എന്തിനാ? കൈവിടില്ല, തന്നെ മമ്മിക്ക് വേണം. ഉമ്മ. എന്തിനാ പാത്തു? ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, എന്റെ പൊന്നൊരു ഉമ്മ കൊടുക്ക്.
Open, open,
ആ ഓപ്പൺ.
open, open,
ഉം. ആ ഓപ്പൺ ചെയ്. ഉം.
open.
ആ ഓദിക്കോ, റീഡ് റീഡ്. ഉമ്മ കൊടുക്ക് ഇവിടെ.
വേണ്ട.
അങ്കിത
അയ്യോ അപ്പാണ്.
എന്താ അതെന്താ പാത്തു? അതിന്റെ പേരെന്താ?
അത് വേണ്ട. അല്ല.
എന്ത് പേരാ അതിന്റെ? ഖുർആൻ അല്ലേ?
അതാണ്.
എന്താ പാത്തുസേ അതിന്റെ പേരെന്താ?
അതെ.
ഖുർആൻ
ഏ ടിറ്റി പിറ്റി.
മോനെ, ഖുർആൻ. എന്താ പേര്?
എന്താ പേര്?
ഖുർആൻ.
ടിറ്റി പിറ്റി.
മോള് പറ, ഖുർആൻ എന്ന് പറ.
ടിറ്റി പിറ്റി.
ഇവിടെ നിസ്കരിക്ക്. എന്റെ മോള് എങ്ങനെ നിസ്കരിക്കുന്നേ? മോള് നിസ്കരിച്ചേ എന്റെ മോള്.
ഏയ്.
ആ ആ നിസ്കരിക്ക്, നിസ്കരിക്ക്. അവിടെ പോയി നിക്ക്, അവിടെ പോയി നിന്ന് നിസ്കരിക്ക്, അവിടെ പോയി നിന്ന് നിസ്കരിക്ക്. പപ്പ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞ് നിക്ക്, മമ്മിയെ നോക്കി നിക്ക്. ദേ അവിടെ നിന്ന് ഇങ്ങനെ അല്ലാഹു അക്ബർ, അവിടെ പോയി നിക്ക്.
അവിടെ അല്ലടാ, ഇവിടെ. നിസ്കരിച്ചു നിസ്കരിച്ചു നിസ്കരിക്ക്. മമ്മി ഊരിത്തരാം, മമ്മി ഊരിത്തരാം. അയ്യോ എന്റെ പൊന്നു കരയല്ലേടി. എന്തിനാ കരയുന്നേ? മാതി മോൾ ഓതിയില്ലേ? എങ്കി എന്നാ എടുത്തോ. മോളെന്താ നിസ്കരിച്ചോണ്ടിരുന്നതിന്റെ ഇടയ്ക്ക് വന്ന് ഇവിടെ നിൽക്കുന്നേ? ഇതെന്ത് ചെയ്യുവാ? അയ്യോ, ഇതാരാ ഈ കിടന്ന് ഉറങ്ങുന്നേ? ഇതാരാ ഈ കിടന്ന് ഉറങ്ങുന്നേ? എന്താ മോളൂസേ പാത്തു, എന്താ നിസ്കാരം കഴിഞ്ഞ് കുഴഞ്ഞു കിടന്ന് ഉറങ്ങുവാണോ? എന്താ മോൾ ഇവിടെ കിടന്നുറങ്ങുന്നേ? ഏ, നിസ്കാരം കഴിഞ്ഞ് ഉറങ്ങിയതാണോ? പറ. ഏ, എന്തു പറ്റി?
തലു തലു എന്നു
എന്തു പറ്റി?
തലു തലു എന്നു
തലവേദനയാണോ?
തലവേദന.
അല്ലോ എന്റെ കുഞ്ഞടി. മേടിച്ചു അടിച്ചു, അമ്മ അടിക്ക്, അടിച്ചു, അമ്മ അടിച്ചു, അടിച്ചോ, കുഴപ്പമില്ല. അടിക്കില്ലേ? അടിച്ചോ മമ്മി, അടിച്ചോ. വേണ്ടേ? എനിക്ക് ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ. ഏ, അടിക്കുവാണോ കള്ളി? മമ്മി അടിക്കുന്നേ. മമ്മി അടിക്കുവാണോ പൊന്നെ? മിണ്ടൂല മമ്മിയോട്. കട്ടിട്ടോ? I love you. അങ്ങനെ കിടക്കരുതെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. ഞാൻ പറഞ്ഞു നിന്നോട് അവിടെ ഇരിക്കരുതെന്ന്. ഇതാരാ ഇവിടെ ഇരിക്കുന്നേ? അയ്യോ, നിസ്കരിച്ചോണ്ടിരുന്ന പാത്തു അവിടെ പോയി. അയ്യോ, ഇത്ര നേരം ഇവിടെ നിസ്കരിച്ചോണ്ടിരുന്നാണല്ലോ, എന്തിയെ? ആ മോളെന്താ ഇവിടെ ഇരിക്കുന്നേ? ബണ്ണ് കഴിക്കുവാണോ? എന്ത് നിസ്ക നിസ്കാരം കഴിഞ്ഞോ? നിസ്കാരം കഴിഞ്ഞോ ആവേ? മോൾ വാച്ചോ? എന്താ? എന്ത് വേണം? എന്ത് വേണം? എന്ത് വേണം? നിസ്കാരം കഴിഞ്ഞോ പൊന്നിന്റെ? നിസ്കരിച്ചു കഴിഞ്ഞോ? മമ്മി മുസല്ല മടക്കി വെക്കട്ടെ? മമ്മി മുസല്ല മടക്കി വെക്കട്ടെ മോളെ? നിസ്കരിച്ചു കഴിഞ്ഞോ വാവാ?
എന്റെ വാവ എങ്ങനെ നിസ്കരിക്കുന്നേ? എന്റെ പാത്തുമോൻ എങ്ങനെ നിസ്കരിക്കുന്ന? അല്ലാഹു അക്ബർ. നിസ്കരിച്ചേ മമ്മി കാണട്ടെ, മമ്മി കാണ. മുസല്ലൊക്കെ വിരിച്ചിട്ടിട്ട് പാത്തു അവിടെ പോയി. ഏ ഇതെന്തുവാ? പാത്തു എന്തേ? ഏ ഇതെന്ത് ചെയ്യുവാ ഇവിടെ ഇരുന്നോണ്ട്? എന്ത് ചെയ്യുവാ? മമ്മി ഇട്ടുതരാം, വിട്, കൈ വിട്, മമ്മി ഇട്ടുതരാം. റെഡിയായി. എന്ത് പറ്റി മോളെ? മോളെ നിസ്കരിക്കാൻ പോവാണോ? എന്നാ ഖുർആൻ പോയിട്ട് നിസ്കരിച്ചോ, പൊക്കോ, പോയി നിസ്കരിച്ചോ വാവ, പോയി ഖുർആൻ ഓദിക്കോ, പോയി നിസ്കരിച്ചോ.
എവിടേക്കില്ല.
ആ അവിടെ ഇരുന്ന് നിസ്കരിച്ചോ, പൊക്കോ. ദേ മുസല്ല വിരിച്ചിട്ടേക്കുന്നു മമ്മി, ഓടിച്ചെല്ല്, ഓടി അവിടെ പോയിരിക്ക, അവിടെ പോയി ഇരിക്കടാ.
അതെ.
Yeah, go, go, go and sit there. Very good, very good. Mashallah, very good. Sit. ഏ എവിടെ പോവാ മോനെ? ഇവിടെ ഇരുന്ന് നിസ്കരിക്കുന്നേ, ഖുർആനും കൊണ്ട് അവിടെ ഇരിക്കേ. ഓദിക്കോ ഓദിക്കോ, ഖുർആൻ ഓദിക്കോ.
ഈ പാവം.
അപ്പൊ നിസ്കരിക്കാൻ വേണ്ടിന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കി എന്നെ കൊണ്ട് മുസല്ലയൊക്കെ വിരിപ്പിച്ച് വുളു എടുത്ത് ഡ്രസ്സും ഒക്കെ ഇട്ട് റെഡി ആയിട്ട് ഒരു ബണ്ണ് കണ്ട അവിടെ ഇരിക്കുന്നത്. പിന്നെ അവക്ക് നിസ്കാരവും വേണ്ട, ശൈത്താൻ കയറിയ പോലായി. കണ്ടില്ലേ? പാത്തു നിസ്കരിക്കുന്നില്ലേ മോളെ? നിസ്കരിക്കുന്നില്ല? ബണ്ണ് കഴിക്കുവാണോ? മമ്മിക്ക് താ ബണ്ണ്, മമ്മിക്ക് ബണ്ണ് തന്നിട്ട് മോള് നിസ്കരിക്ക്. താ മമ്മിക്ക് ബണ്ണ് താ മോനെ. ആ thank you. മോള് പോയി നിസ്കരിച്ചോ, നിസ്കരിച്ചോ പോയി. ആ very good, very good girl. പോയി നിസ്കരിക്ക്, നിസ്കരിക്ക്, നിസ്കരിക്ക്. ഞാൻ വടി എടുക്കണ്ടെങ്കിൽ നിസ്കരിക്കേ, നിസ്കരിക്ക്. പോ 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 പോയി സുജൂദ് ചെയ്. അല്ലാ അല്ലാ, എങ്ങനെ വിളിക്കുന്നേ? എങ്ങനെ മോളെ അല്ലാന്ന് പറയുന്നേ? പോയി നിസ്കരിച്ചോ, പൊക്കോ പൊക്കോ പൊക്കോ, പോയി നിസ്കരിച്ചോ. ഇതെന്താ ഈ പാത്തു കാണിക്കുന്നേ? അല്ലാ പടച്ചോനെ, ഇപ്പൊ പപ്പ ഒന്ന് നിസ്കരിക്കും പാത്തു, പാത്തുവിനെ ഔട്ടാക്കി വിടും. പോയി നിസ്കരിക്കുവാവേ, വേഗം പോയി നിസ്കരിക്ക്. ആ മിടുക്കി. എവിടെ എവിടെ പോവാ? ഇപ്പൊ പപ്പ വന്ന് എടുത്തോണ്ട് പോകും കേട്ടോ ഇതൊക്കെ.
എണ്ണീക്ക് എണ്ണീക്ക്.
Ding, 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 ding.